ആദില നൂറ അതുപോലെ തന്നെ ഫൈസൽ മലബാർ തമ്മിലുള്ള ഇഷ്യൂ ഇപ്പോൾ ഏകദേശം സോൾവ് ആയിരിക്കുകയാണ്. എന്താണ് പ്രശ്നമെന്ന് കുറേ പേർക്കറിയാം. ഇനി അറിയാത്തവർക്ക് വേണ്ട വേണമെന്നുണ്ടെങ്കിൽ ഫൈസൽ മലബാറിൻ്റെ ഹൗസ് വാമിങ്ങിന് ആദില നൂറ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് ആദില നൂറ എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം നെഗറ്റീവായിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഫൈസൽ മലബാർ തൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവോടെയല്ല വന്നതെന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേയധികം പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈസൽ മലബാറിന് അറിയാം ഇവർ വരുന്നതെന്നുള്ള കാര്യം, എന്നിട്ട് ഇതേ കണക്ക് അപമാനിച്ച എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻസ് ഫൈസൽ മലബാറിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കഴിഞ്ഞ ദിവസം ഫൈസൽ മലബാർ തൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. താൻ ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്നൊന്നും ആഗ്രഹിച്ച് പറഞ്ഞതല്ല, എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു പോസ്റ്റിന് താഴെ വന്ന് കുറേയധികം പേരിങ്ങനെ പോസ്റ്റായിട്ടല്ല ആദിലെ നൂറേയും വിളിച്ച് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് കമൻറ്റ് ബോക്സിൽ പറയുന്നത്.